ഭാരതപ്പുഴയിൽ ഭീഷണിയായി കുളവാഴ ശല്യം. കുളവാഴ ശല്യം മൂലം ജലം മലിനമാകുന്നതായി പരാതി. പായൽ പുഴയിൽ നിന്ന് കോരിമാറ്റുന്ന യന്ത്രങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾക്ക് സർക്കാർ മുൻകൈയെടുക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. സാധാരണഗതിയിൽ മഴക്കാലം മാറി വെയിൽ ശക്തമാവുകയും വെള്ളത്തിൽ ഉപ്പുരസം വർദ്ധിക്കുകയും ചെയ്യുന്നതോടെ പായൽ ഉണങ്ങി നശിക്കുകയാണ് പതിവ്. എന്നാൽ മഴ ഇടവിട്ട് തുടരുന്നതിനാൽ വെള്ളത്തിൽ ഉപ്പിന്റെ അംശം കുറഞ്ഞിട്ടില്ല. പുഴയിൽ വളർന്നു പെരുകുന്ന പായൽ തോടുകളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇവ ചെറുവഞ്ചിക്കാർക്ക് മുതൽ വലിയ ബോട്ടുകൾക്ക് വരെ തലവേദനയാണ്. മത്സ്യങ്ങൾക്കുള്ള ഓക്സിജൻ ലഭ്യത കുറയ്ക്കുമെന്നതാണ് കുളവാഴ കൊണ്ടുള്ള പ്രധാന പ്രശ്നമെന്ന് കർഷകർ പറയുന്നു. മാത്രമല്ല, പായൽ ചീഞ്ഞു താഴുന്നത് വെള്ളം മലിനമാകാനും മത്സ്യങ്ങൾ നശിക്കാനും ഇടയാക്കുകയും ചെയ്യും. കുളവാഴകൾ ചീഞ്ഞു നശിച്ചാലും വെള്ളത്തിൽ നിന്നും ഇവയുടെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും നീങ്ങുന്നതിന് മാസങ്ങളെടുക്കുമെന്ന് തൊഴിലാളികൾ പറയുന്നു. പായൽ പുഴയിൽ നിന്ന് കോരി മാറ്റുന്നതിനുള്ള യന്ത്രങ്ങൾ ലഭ്യമാവണമെന്നതിനാൽ അത്തരം നടപടികൾക്ക് സർക്കാർ മുൻകൈയെടുക്കണമെന്നാണ് അവരുടെ ആവശ്യം. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.